എനിക്ക് കുഞ്ചാക്കോ ബോബനൊട്ടും ഇഷ്ടമില്ലാത്തൊരു നടനായിരുന്നു.
അയ്യോ, എന്തുപറ്റി?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണരാമനിൽ പുള്ളിക്കാരൻ നവ്യ നായർ അടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നായിരുന്നു. കാരണം ഞാൻ ദിലീപിന്റെ ടീമാ. അപ്പൊ എനിക്ക് കുഞ്ചാക്കോ ബോബൻ വരുമ്പോഴൊക്കെ ഞാൻ കൂവായിരുന്നു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു സിനിമയാണത് പറഞ്ഞ്.
ആ
അങ്ങനെ ഈ പറഞ്ഞത്
ബേസിക്കലി ഞാൻ ഷൂട്ടിൽ ഉള്ളപ്പോൾ എസ്പെഷ്യലി വേറെ ലൊക്കേഷൻ ആണെങ്കിൽ എൻ്റെ ഫാമിലിനെ ഞാൻ ഭയങ്കര മിസ് ചെയ്യും. സോ ടെലിപ്പോർട്ടേഷൻ ഒരു ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സൂപ്പർ പവറാണ് ടെലിപ്പോർട്ടേഷൻ.
ആ
കാരണം ഷൂട്ട് എവിടെ വെച്ചായാലും പാക്കപ്പിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിയുടെ അതെ
അവിടെ നേരെ അവിടെ എത്തുന്നു, സ്വിച്ച് ഇട്ട പോലെ.
അടിക്കുന്നു, വീട്ടിൽ പോകുന്നു.
അതെ അതെ
ഫുഡ് എടുത്ത് വെച്ചോ, ദേ എത്തി, ദേ അവിടെ ചെല്ലുന്നു.
ആന്റണി ആക്ച്വലി സത്യം പറഞ്ഞാൽ ജോഷി സാറിൻ്റെ ഒരു മാജിക്കാണ്. ജോഷി സാറിന് അറിയാം ആക്ഷൻ എങ്ങനെ ചീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യണം. സിനിമയിലാണ് ഞാൻ സൂപ്പർ ഹീറോ, പക്ഷെ ഒറിജിനലി നേരിൽ ഞാൻ റെഗുലർ ഹ്യൂമൻ ബീങ്. ഇതിനൊരു വിഷ്വൽ ടോൺ, ഒരു കോമിക് ബുക്ക് അല്ലെങ്കിൽ ഗ്രാഫിക് നോവൽ വിഷ്വൽ ടോൺ കൊടുക്കാൻ നിമിഷിന് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ റെസ്പോൺസ് എന്താണെന്ന് എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇവരുടെ വർക്ക് എല്ലാവരും ഉറപ്പായിട്ട് നോട്ടീസ് ചെയ്യും.
പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ അവന്റെ വീട്ടില് ഇന്നലെ അച്ഛൻ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാനേ ഇന്നലെ പുള്ളി ഷൂട്ടിങ്ങിന് പോണെന്നുള്ള പറഞ്ഞത്. ആ അപ്പോ എനിക്ക് മനസ്സിലായി, ഓക്കെ എല്ലാ ദിവസവും വീടുകളിൽ പോയിട്ട് പുള്ളി അഭിനയിക്കുമായിരിക്കും. അപ്പൊ എനിക്ക് പാവം തോന്നി പാവത്തിനോട്, എല്ലാ വീട്ടിലും പോയിട്ട് ആ കഷ്ടം, കാശുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളൊരു.
ആ, എന്തൊരു കഷ്ടം, എവിടെയൊക്കെ പോണം.